കൊല്ലത്തിന് ഒരു കൊല്ലത്തെ കമ്മിയുള്ളത്. 1500 കൊല്ലം മുമ്പ് ജനിച്ച മഹാനായ പ്രവാചക പ്രഭുവിന്റെ സ്മരണയാണ് നമ്മൾ ഈ സ്മരിക്കുന്നതെങ്കിൽ ആ പ്രവാചകന്റെ വില, അവരുടെ ബഹുമാനം, അവരുടെ ആദരവ് എത്രയാണ് സഹോദരങ്ങൾ. മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിക്കുന്ന സമയത്ത് പോലും പടച്ചോനെ, എന്റെ കാര്യമല്ല എന്റെ ബേജാറ്, എന്റെ ഉമ്മത്തിന്റെ കാര്യമാണ്. സിറാത്ത് പാലത്തിൽ അള്ളാഹുവിന്റെ റസൂലുണ്ടെന്ന കവാടത്തിന്റെ ഫ്രണ്ടിൽ അവിടെ വെച്ചുകൊണ്ടും അള്ളാഹുവിന്റെ റസൂലിന്റെ വായിൽ നിന്ന് വരുന്നത് ഉമ്മത്തി ഉമ്മത്തി, എന്റെ സമുദായത്തിന്റെ കാര്യമെന്താ? വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ. നബിയെ, നിങ്ങൾക്ക് ഞാൻ മഹത്തായ സമ്മാനം ആഖിറത്തിൽ വെച്ച് നൽകും. ഫതർളാ, അപ്പോൾ അങ്ങ് അങ്ങേയറ്റം തൃപ്തിപ്പെടുന്നതായൊരു സമ്മാനമായിരിക്കും നബിയെ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞപ്പോൾ അല്ലാഹുവിന്റെ റസൂല് പടച്ച റബ്ബിനോട് പറയുന്നു, റബ്ബേ, ലാ അർളീ, ഞാൻ ഒരിക്കലും തൃപ്തിപ്പെടുകയില്ല പടച്ചോനെ. വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ, എന്റെ സമുദായത്തിലെ ഒരാളെങ്കിലും നരകത്തിൽ അവശേഷിക്കുന്ന സമയം എനിക്കെന്റെ മനസ്സാൽ തൃപ്തിപ്പെടാൻ സാധ്യമല്ല റബ്ബേ. ആ പ്രവാചക പ്രഭുവിനെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത് സഹോദരങ്ങളെ. ആ പ്രവാചകനാണ് നമ്മുടെ മനസ്സിൽ കുടിയിരുത്തേണ്ടത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ആ പ്രവാചക പ്രഭുവിന്റെ ജീവിതത്തിൽ നിന്ന് അവിടുത്തെ വാക്കുകളും അവിടുത്തെ പ്രവർത്തനങ്ങളും അവിടുത്തെ നിരോധനങ്ങളും ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനും അള്ളാഹുവിന്റെ പ്രവാചകനെ മനസ്സാ വാചാ കർമ്മണ പ്രവാചക പ്രഭുവിനെ അനുകരിക്കാനും നമ്മളൊക്കെയും ഭാഗവാക്കായി ബാധ്യസ്ഥരായി. ആ വിഷയത്തിൽ നബിയോടുള്ള ഇത്തിബാഇന് വേണ്ടി, നബിയോടുള്ള അനുധാവനത്തിന് വേണ്ടി നാം എല്ലാവരും ജീവിതത്തെ ക്രമീകരിക്കണമെന്ന മാത്രമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ തരാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ.